ഹലോ, അപ്പം നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞങ്ങളിവിടെ വീക്കെൻഡിൽ ഡോർസെറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് 1.5 മണിക്കൂർ ഡ്രൈവാണ് അവിടെ ഡർഡിൽ ഡോർ എന്ന് പറഞ്ഞൊരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ. അപ്പോൾ അവിടെ ഇങ്ങനെ നല്ല കാലാവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പം ഇതൊരു ക്ലിഫിൻ്റെ ടോപ്പിലാണ് നമ്മുടെ കാറ് പാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി ഡർഡിൽ ഡോറിലേക്ക് നടക്കുന്ന വഴിയായിട്ടാണ് നിങ്ങൾ കാണുന്നത്. ഒത്തിരി നടക്കാനുണ്ട്, ഒത്തിരി നടക്കാനും സ്റ്റെപ്സും. അപ്പോൾ ഇത് ഇറങ്ങുന്ന വഴിയിൽ ആദ്യം കാണുന്ന ഒരു ബീച്ചാണ്. അപ്പോൾ ആ ക്ലിഫിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ഡർഡിൽ ഡോർ. അപ്പോൾ ആദ്യം നമ്മൾ വരുമ്പോൾ ഈ ബീച്ചാണ് കാണുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂസൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് ബീച്ചിലേക്കും ഇറങ്ങിപ്പോകാൻ സ്റ്റെപ്സൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ നല്ലൊരു വാക്കിംഗ് ഷൂ കരുതണം കേട്ടോ. കാരണം നന്നായിട്ട് നന്നായിട്ട് നടക്കാൻ ഒരു ഈസി ആയിട്ട് 10,000 സ്റ്റെപ്സ് വെച്ചേ മതിയാവുള്ളൂ എന്നുള്ള രീതിയിൽ അത്രയും നടക്കാനുണ്ട്. അപ്പോൾ ഇറങ്ങാൻ നല്ല എളുപ്പവും തിരിച്ച് കയറാൻ അതിങ്ങനെ ക്ലിഫായത് കാരണം കയറാൻ ഇത്തിരി പാടുമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ് ആ ഫസ്റ്റ് ബീച്ച്. നല്ല ക്ലിയർ ബ്ലൂ വാട്ടറും അല്ലേ, ബ്യൂട്ടിഫുൾ വ്യൂസ്. അപ്പോൾ ആ സ്റ്റെപ്പ് കാണുന്ന ഈ ബീച്ചിലേക്ക് ഇറങ്ങി വരുന്ന സ്റ്റെപ്സ് ആട്ടോ. ഇതാണ് ഡർഡിൽ ഡോർ. ഇതൊരു ലൈം സ്റ്റോൺ ആർച്ചാണ്. അപ്പോൾ ഈ ഡർഡിൽ ഡോറിലേക്കും ഇറങ്ങി പോകാൻ സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ ഡർഡിൽ ഡോറിൻ്റെ അവിടെ നിന്ന് ഭയങ്കര ഒത്തിരി ക്രൗഡഡ് ആയിട്ട് തോന്നി. മോസ്റ്റ്ലി ആൾക്കാരെല്ലാം അവിടെ വന്നാണ് ഇരിക്കുന്നത്. പക്ഷെ കുറച്ച് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് അത്ര ആൾക്കാരില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഡർഡിൽ ഡോറിലേക്ക് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഇറങ്ങി വരുന്ന സൈഡിലുള്ള ക്ലിഫൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടത്. അപ്പോൾ അങ്ങനെ ഇറങ്ങി ഇറങ്ങി ബീച്ചിലേക്ക് എത്തുന്നു. പിന്നെ ഇനി സാൻഡി ബീച്ചല്ല, പെബിൾസ് ആയിരുന്നു. അപ്പോൾ വാക്കിംഗ് ബൂട്ട്സ് തന്നെയാണ് നല്ലത്. കാരണം സാൻഡൽസൊക്കെ ഇടുമ്പോൾ പെബിൾസൊക്കെ നമ്മൾ സാൻഡൽസിൻ്റെ ഇടയിൽ കയറി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ഡർഡിൽ ഡോർ. ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ അതുകൊണ്ട് തന്നെ ഒത്തിരി വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. മോസ്റ്റ്ലി എല്ലാവരും ഇന്ത്യൻസും ആയിരുന്നു കേട്ടോ ഇവിടുത്തെ ആൾക്കാരെക്കാൾ കൂടുതൽ. അപ്പം നല്ല പിള്ളേർക്ക് ആ ബീച്ചിൽ കളിക്കാൻ ഒത്തിരി ഇഷ്ടമായി. വേവ്സിൽ കളിക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമായി. അതുപോലെ തന്നെ ഈ ക്ലിഫിൽ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ക്ലിഫിൻ്റെ സൈഡിൽ ഇങ്ങനെ കേവ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കാം, വെയിലൊന്നും കൊള്ളണ്ടാന്നുണ്ടെങ്കിൽ. എനിക്കിങ്ങനെ നിറയെ എല്ലായിടത്തും ഇങ്ങനെ ചെറിയ ചെറിയ പൊത്ത് പോലെ കേവ്സ് ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ നടന്ന് ഇവിടം വരെ എത്തിട്ടോ. ഇതിന്റെ അപ്പുറത്തെ എൻഡിലും ഒരു ചെറിയൊരു ആർച്ച് പോലെയുണ്ട്. അവിടെ വരെയും പോയില്ല, അതിന്റെ അടുത്ത് വരെ ഞാൻ നടന്നുള്ളൂ. അപ്പോൾ ഇതാ അങ്ങനെ ഇവിടെ ഒന്നും ഒത്തിരി തിരക്കില്ലാത്ത സൈഡാണ്. കുറച്ചിങ്ങ് അകലെ ആയത് കാരണം, ഡർട്ടിൽ ഡോറിൽ നിന്നും കുറച്ച് അകലെ മാറിയായത് കാരണം ഇവിടെയൊന്നും അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ആർക്കെങ്കിലും ക്വയറ്റൊക്കെ ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിലേക്ക് വരിക, കുറച്ചും കൂടെ അങ്ങ് നീങ്ങി. അപ്പം അങ്ങനെ വെള്ളത്തിൽ നോക്കിയിരുന്നാൽ നമ്മുടെ സമയം പോണ അറിയില്ല, അത്ര ബ്യൂട്ടിഫുള്ളായിരുന്നു. ഇപ്പോൾ ഡോർസെറ്റിലെ ഒരു മസ്റ്റ് സീ ആയിട്ട് തന്നെ ഞാൻ പറയും ഡോർസെറ്റിൽ വരുന്നവർക്ക്. ഇനി ഇതൊരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നടക്കുന്ന അത്രയും നടക്കാനുള്ളതുകൊണ്ട് നന്നായിട്ട് ടയേർഡാവും. അപ്പോൾ അത് കാരണം വൺ ഡേ, ഒരു ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന പോലെ. അതുപോലെ തന്നെ ഇതിന്റെ അടുത്ത് കോട്ടേജസും ലോഡ്ജസും ഒക്കെ ഉണ്ട് കേട്ടോ, ഈ ഡർഡിൽ ഡോറിന്റെ പ്ലേസിന് തൊട്ടടുത്ത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാം, നല്ല ഓപ്ഷനൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ നടന്ന് അതുകൊണ്ട് കുറേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ലൈം സ്റ്റോണിന്റെ ഇടയിൽ കേവ്സൊക്കെ കാണാം. അപ്പോൾ ഈ സമ്മർ ടൈം അല്ലെങ്കിൽ നല്ല സ്ലിപ്പറിയൊക്കെ ആയിരിക്കും കേട്ടോ നടക്കാൻ. കാരണം ഇങ്ങനെ ഒരു കുത്തനെ ഇറങ്ങി വന്ന പോലെ എനിക്ക് തോന്നിയപ്പോൾ ഈ വിൻ്റർ ടൈമിൽ സ്ലിപ്പറി ആവാൻ, അല്ലെങ്കിൽ റെയിനി ഡേ ഒക്കെ ആണെങ്കിൽ സ്ലിപ്പറി ആവാൻ സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ നല്ല സണ്ണി ഡേ ആയത് കാരണം കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ സ്ലിപ്പായി പോകാൻ ഒക്കെ ചാൻസ് ഉണ്ട്. അതാണ് വേറൊരു ആർച്ച്. അതുപോലെ തന്നെ ഡോർസെറ്റിൽ, അപ്പം നെക്സ്റ്റ് ഡേ ഞങ്ങൾ ഡോർസെറ്റിൽ ഒരു നൈറ്റ് സ്റ്റേ ചെയ്തു. ആൻഡ് നെക്സ്റ്റ് ഡേ ഞങ്ങൾ സാൻഡി ബാങ്ക്സ് എന്ന് പറഞ്ഞാൽ ഡോർസെറ്റിലെ ഒരു വെരി എക്സ്പെൻസീവ് പ്ലേസ് എന്നാണ് പറയപ്പെടുന്നത്. അവിടുത്തെ ഒരു വീടിന് മിനിമം 2 മില്യൺ കൊടുക്കണം എന്നൊക്കെ ആരോ പറയണായിട്ട്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെ നിന്ന് ഈ സാൻഡി ബാങ്ക്സിൽ നിന്ന് ഒരു ബോട്ട് സർവീസിന്റെ ബ്രൗൺസീ ഐലൻഡ് എന്ന് പറഞ്ഞ ഒരു ഐലൻഡിലേക്ക്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ സാൻഡി ബാങ്ക്സിൽ വന്നത്. ഞങ്ങൾ പൂൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് താമസിച്ചത്. അപ്പോൾ ഞങ്ങൾ സാൻഡി ബാങ്ക്സിലെ ഐലൻഡിലേക്ക് പോകാനുള്ള ബോട്ടിന്റെ അങ്ങോട്ട് നടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ ഞാൻ ആദ്യം കാണിച്ചിരുന്ന വീടിനൊക്കെ പ്രൈവറ്റ് ബോട്ട് ജെട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വീട് ബോട്ടിൽ കയറിയിട്ട് കാണിക്കാം. അപ്പോൾ ഇവിടെയും സ്റ്റേ ചെയ്യാൻ ഹോട്ടൽസൊക്കെ ഉണ്ടായിരുന്നു.
അതുപോലെ നല്ല ക്ലിയർ വാട്ടർ, ഫിഷിനെയൊക്കെ കാണാമായിരുന്നു. അതിൻ്റെ വാട്ടറിൻ്റെ അടിഭാഗം എല്ലാം കാണാമായിരുന്നു കേട്ടോ. സീ ഫ്ലോറൊക്കെ കാണാമായിരുന്നു, അത്ര ക്ലിയർ ആയിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒത്തിരി വാട്ടർ സ്പോർട്സും എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു ബീച്ചും ഉണ്ട് കേട്ടോ, സാൻഡി ബാങ്ക്സ് ബീച്ച്. വളരെ ഒരു ഫേമസ് ബീച്ചാണ്. ഞങ്ങൾ ബീച്ചിലൊന്നും പോയില്ല. അപ്പം ഞങ്ങൾ ഈ ബ്രൗൺ സീ ഐലൻഡിൽ പോകാൻ വേണ്ടിയാണ് വന്നത്. ബ്രൗൺ സീ ഐലൻഡ് സ്പ്രിങ് സമ്മർ ടൈമിൽ മാത്രമാണ് ഓപ്പൺ ചെയ്യുള്ളൂ. ആ സമയം നോക്കി വരണം. ഇത് നാഷണൽ ട്രസ്റ്റിൻ്റെയാണ്. അപ്പോൾ ഇത് ഫ്രീ എൻട്രി ആണ് നാഷണൽ ട്രസ്റ്റ് മെമ്പേഴ്സിന്. അതുപോലെ തന്നെ ഇത് ഫ്രീ അഡ്വാൻസ് ആയിട്ട് നമ്മൾ ബുക്ക് ചെയ്യണം, കാരണം ഇവിടെ വന്ന് അവർ ബുക്കിംഗ് എടുക്കില്ല. അതുപോലെ അത് ആ ഐലൻഡിലേക്കുള്ള ഒരു ചങ്ങാടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് കാറും ബസ്സും എല്ലാം കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനവിടെ വെയിറ്റ് ചെയ്യുന്നിടയ്ക്ക് ഒരു 2-3 പ്രാവശ്യം കണ്ടു കേട്ടോ. അധികം ദൂരമില്ല ഐലൻഡിലേക്ക്, ഒരു 5 മിനിറ്റ്സ് ബോട്ട് ഡ്രൈവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ ബസ്സും കാറും സൈക്കിളും എല്ലാം വന്നിറങ്ങും തിരിച്ച് കയറുകയൊക്കെ ചെയ്യുന്നുണ്ട് ചങ്ങാടത്തിൽ. ഇപ്പോൾ കാറൊന്നും കൊണ്ടുപോകാൻ ഒത്തിരി പൈസയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു 5 to 10, 5 pound 10 പൗണ്ട്സൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ ആദ്യം ഈ ഐലൻഡിൽ പോകാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ കാറും കൊണ്ടാണ് വന്നത്. കാറും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു വലിയ ക്യൂ ആണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ ആ ക്യൂവിൽ കുറച്ച് നേരം നിന്നു. പിന്നെ മനസ്സിലായി ഇത് ഈ ചങ്ങാടത്തിൽ കയറ്റാനുള്ള ക്യൂ ആണ്, മറ്റേ ബോട്ടിൽ പോകാനുള്ള ക്യൂ അല്ലാതെ തന്നെ ഞങ്ങൾ അവിടെ അടുത്ത് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടാണ്, കാറ് പാർക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ ഈ നാഷണൽ ട്രസ്റ്റിൻ്റെ ഈ ബ്രൗൺ സീ ഐലൻഡിലേക്ക് പോകാൻ അവിടെ അവർക്ക് പാർക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ പേ ചെയ്ത് തന്നെ പാർക്ക് ചെയ്യണം. അപ്പോൾ ഇതാട്ടോ ഞാൻ ആദ്യം കാണിച്ചിരുന്ന വീടിൻ്റെ പുറകുവശം. അവർക്ക് ഞാൻ പറഞ്ഞില്ല പ്രൈവറ്റ് എല്ലാവർക്കും ബോട്ടും പ്രൈവറ്റ് ബോട്ട് ജെട്ടിയും ഒക്കെ ഉണ്ട്. മില്യൺസ് വിലയുള്ള വീടുകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബ്രൗൺ സീയിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അത് ഞങ്ങളൊരു 4 അവേഴ്സാണ് ഈ ഐലൻഡിൽ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 4 അവേഴ്സ് അത്ര ഇനഫായിട്ട് തോന്നിയില്ല, കാരണം ഞങ്ങൾക്ക് മുഴുവൻ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ 4 അവേഴ്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബോട്ട് ബുക്ക് ചെയ്തേക്കണ കാരണം തിരിച്ചു പോകണമല്ലോ എന്ന് ഓർത്ത് മുഴുവൻ കാണാതെയാണ് ഞങ്ങൾ തിരിച്ചു പോന്നിരിക്കുന്നത്. അപ്പം നിങ്ങളൊരു പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരു വൺ ഡേ കാണാനുള്ളതുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഈ ബ്രൗൺ സീഡ് ഐലൻഡ് അകത്തും ഹോട്ടലും ലോഡ്ജസും ക്യാമ്പിംഗ് സൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ക്യാമ്പാ ചെയ്യുന്നെങ്കിൽ ക്യാമ്പിംഗ് ടെൻറ്റൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ക്യാമ്പിങ് ചെയ്യുന്നെങ്കിൽ ഒരു അഡൽട്ടിന് 35 പൗണ്ട്സും ഒരു ചൈൽഡിന് 15ഉമാണ് അവരവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതാ ഒരു ബോട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാമായിരിക്കും കുറച്ച് ദൂരെ നിന്ന്. അത് ജോൺ ലൂയിസ് എന്ന് പറഞ്ഞ ബോട്ടിൽ കയറണം. അങ്ങനെ ഞങ്ങളുടെ നാഷണൽ ട്രസ്റ്റിൻ്റെ ബോട്ട് വരുന്നതിന് മുമ്പ് ഈ ഒരു ബോട്ട് വന്ന് കുറേ ആൾക്കാർ അതിൽ കയറിപ്പോയി. ജോൺ ലൂയിസ് എന്നാണ് അവർ ആ ബോട്ടിൻ്റെ പേര് പറയുന്നതായിട്ട്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല ആ ബോട്ട്. അപ്പം എല്ലാം ഈ ബോട്ട് ഇവിടെ വന്നിട്ട് ചിലർ ബുക്കിംഗ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പ്രീ ബുക്ക് ചെയ്യണം എന്ന് അഡ്വൈസ് ചെയ്യുന്നത് ഞാൻ കേട്ടു. അപ്പോൾ നമ്മൾ പ്രീ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. അപ്പം ആ ജോൺ ലൂയിസ് എന്നുള്ള ബോട്ടിൽ നിന്ന് ആൾക്കാർ ഇറങ്ങുകയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ ഒത്തിരി സ്പോർട്ടിങ് ആക്ടിവിറ്റീസൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നോക്കുമ്പോൾ. അതുപോലെ ഈ ബ്രൗൺസി ഐലൻഡിൽ വൈൽഡ് ലൈഫൊക്കെ കാണാം. അതിങ്ങനെ ഈ നെസ്റ്റിംഗ് സീസണൊക്കെ ആയത് കാരണം ബേർഡ്സിൻ്റെ നെസ്റ്റിംഗ് ഒത്തിരി ബേർഡ്സൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാം ഒന്നും കാണാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ അങ്ങനെ ഇപ്പം ഞാൻ ബ്രൗൺസി ഐലൻഡിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇങ്ങനെ അവിടെ ഇങ്ങനെ ലുക്ക് ഔട്ട് ഏരിയാസ്, ബേർഡ്സിന് ലുക്ക് ഔട്ട് ഏരിയാസ് ഉണ്ട്. അവിടെ 5 എണ്ണം ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടെണ്ണം കണ്ടുള്ളൂ. അപ്പം ഈ രണ്ടാമത്തെ ചങ്ങാടം വന്നിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അത് എല്ലാ സമയത്തും ഫുള്ളാണ്. അതുപോലെ നല്ല തെളിഞ്ഞ വാട്ടറും ഫിഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്നും കാണാൻ, എൻ്റെ ക്യാമറയിൽ ഫിഷൊന്നും കാണാൻ പറ്റില്ല. അത് ഞങ്ങളുടെ ബോട്ട് ഇതാ വരുന്നതാണ്, നാഷണൽ ട്രസ്റ്റിൻ്റെ ബോട്ട്. അതുപോലെ തന്നെ ബോട്ടിൽ ആദ്യം നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ആ പുറത്തേട്ടൊക്കെ കണ്ടുകൊണ്ട് സൈഡിലിരിക്കാൻ ഞങ്ങൾ മിഡിലായിട്ടാണ് കയറിയത്. ഞങ്ങൾ നടുക്കായിട്ടാണ് ഇരുന്നത്. അപ്പം ഞങ്ങൾ പോകുന്നൊരു 11 മണി സമയം ഒക്കെ ആയിരുന്നു. ഒത്തിരി ചൂടൊന്നും ഇല്ലാത്ത ഒരു നല്ല നല്ല ഡേ ആയിരുന്നു കേട്ടോ. 3 o'clockനുള്ളതാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. പക്ഷെ അത് പോരാമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് മുമ്പും എനിക്ക് തോന്നുന്നു 10:30-ക്കും ഒക്കെ ഉണ്ടായിരുന്നു ബോട്ട്. 10:30-ക്ക് ബോട്ടുണ്ടെന്ന് തോന്നുന്നു. ബെസ്റ്റ് വേ അവിടെ പോയി സ്റ്റേ ചെയ്ത് പോകുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റേ ചെയ്ത് അവിടെ പോയി ക്യാമ്പ് ചെയ്തിട്ട് കാണാനായിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാനും പിന്നെ ബോട്ടിൻ്റെ സമയമൊന്നും നോക്കണ്ട, ഫ്രീ ആയിട്ട് നടക്കാം. പിന്നെ ഇങ്ങനെ ഒത്തിരി നടക്കാനുള്ളത് കൊണ്ട് തന്നെ ഇവിടെയും ഈസി ആയിട്ട് നിങ്ങൾക്ക് 10,000 സ്റ്റെപ്പ് മേക്ക് ചെയ്യണം, മേക്ക് ചെയ്തേ പറ്റൂ. അതുപോലെ ഒത്തിരി നടക്കാൻ. എൻ്റെ കടയൊന്നും ഈ ക്യാമ്പിംഗ് സൈറ്റിൻ്റെ അടുത്ത് മാത്രമാണ് ഞങ്ങൾ കട കണ്ടത്, വേറെ എവിടെയും കടയൊന്നും ഇല്ല. അപ്പോൾ ഫുഡൊക്കെ കൈ കരുതുന്നത് നല്ലതായിരിക്കും, കുടിക്കാൻ വെള്ളവും എന്തെങ്കിലും സ്നാക്സൊക്കെ കരുതുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞങ്ങളങ്ങനെ ബോട്ടിൽ കയറി. അപ്പോൾ നമുക്കിനി ആ പ്രൈവറ്റ് നമ്മൾ കണ്ട വീടിൻ്റെ പുറകു ഭാഗം അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ഇതാ എല്ലാം ഞാൻ പറഞ്ഞ വലിയ വീട്, മില്യൺ നല്ല വില കൂടിയ വീടുണ്ട്. ഇത് പുറകിലുള്ള ബോട്ട് ജെട്ടീസൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. എല്ലാവർക്കും ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവർ സ്ഥിരമായിട്ട് അവിടെ താമസിക്കുന്നതാണോ അതോ ഹോളിഡേ ഹോമാണോ എന്നൊന്നും അറിയില്ല. എനിവേ നല്ല എക്സ്പെൻസീവാണ് ഈ വീടുകളെല്ലാം. ഒത്തിരി ഗാർഡനും ഗാർഡൻ റൂമും എല്ലാം ആയിട്ട് ഒത്തിരി മൂന്നാല് നിലയും ഒക്കെ ഉണ്ട്. അതുമല്ല ഇങ്ങനെ അവിടെ റിനോവേഷൻ വർക്കും പുതിയ വീട് പണിയലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിവേ നല്ലൊരു എക്സ്പീരിയൻസ്. ഇപ്പോൾ ഡോർസെറ്റിൽ വന്നാൽ ബ്രൗൺസി സ്പ്രിങ് സമ്മർ ടൈമിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണണം എന്ന് തന്നെ ഞാൻ പറയും. ബ്രൗൺസി ഐലൻഡിൽ അവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഡോർസെറ്റ് വൈൽഡ് ലൈഫ് ട്രസ്റ്റിൻ്റെ ആ ബേർഡ്സിനെയൊക്കെ കാണാൻ പറ്റുന്ന ഹൈഡ് ഔട്ട്സാണ്. എനിക്ക് ബേർഡ്സും നേച്ചറുമൊക്കെ എനിക്ക് കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും പലർക്കും പല ഇഷ്ടങ്ങൾ. ഇവിടെ ഒരു ബീച്ചും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്താണ് വാട്ടർ സ്പോട്ടിങ്ങും അതെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ എല്ലാവരുടെയും പലർക്കും പല ഇഷ്ടങ്ങളാണല്ലോ. എനിക്ക് ബേസിക്കലി നേച്ചർ വാക്കും നേച്ചർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് കൂടുതലിഷ്ടം. ഇനി അപ്പം ഞങ്ങൾ ബോട്ട് ഏകദേശം എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കാസിലും ഞാൻ കണ്ടു. ആ കാസിലിൽ അത് ഹോട്ടലാക്കിയോന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. കാസിൽ ഞങ്ങൾ കയറി കാണാൻ പറ്റിയില്ല. കാരണം അവിടം വരെയും ഞങ്ങൾ നടന്നെത്തിയില്ല. ഈ 4 മണിക്കൂർ എടുത്തു എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞങ്ങളെല്ലാം കണ്ട് അവിടെ വരെ നടന്നെത്തിയില്ലായിരുന്നു. അപ്പം അത് കാരണം ആ സൈഡിലേക്കൊന്നും പോകാൻ പറ്റിയില്ല. അവിടെ ഒരു കാസിലുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അത് ഈ കാസിലൊക്കെ ഈ ക്യാമ്പിംഗ് സൈറ്റിൻ്റെ അടുത്താണ്. ഞങ്ങൾ ക്യാമ്പിംഗ് സൈറ്റിൻ്റെ അടുത്ത് വരെയും ചെന്നു, പക്ഷേ കാസിലൊന്നും കയറാൻ പറ്റിയില്ല. അതുപോലെ പള്ളിയൊക്കെ ഉണ്ട് ഇവിടെ. മോസ്റ്റ്ലി എല്ലാ നാഷണൽ ട്രസ്റ്റിൻ്റെ പ്രോപ്പർട്ടീസിലും പള്ളിയുണ്ട്. കാരണം ഒരു ക്രിസ്ത്യൻ കൺട്രിയാണല്ലോ UK. അപ്പോൾ പള്ളിയും ഈ പള്ളിയിൽ കുർബാന ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോണ ബ്രൗൺസി ഐലൻഡിലെ പള്ളിയിൽ. അതുപോലെ തന്നെ ഏർലി മോർണിംഗ് ഒക്കെ നിങ്ങളിവിടെ ക്യാമ്പ് ചെയ്യുകയാണെങ്കിൽ ഏർലി മുതൽ കാണുന്നതാണ്, ദൂരെ കാണുന്നതാണ് കാസിലാണ് ആ കാണുന്നത്. ഏർലി ഇപ്പോൾ അവിടെ ക്യാമ്പ് ചെയ്യുകയാണെങ്കിൽ early morning birds walk എന്നൊക്കെ ഉണ്ട് കേട്ടോ. ബേർഡ്സിനെ കാണാൻ പോകാം. ഞങ്ങൾ ഏകദേശം ആ ഐലൻഡിൻ്റെ അടുത്തൂടെ എത്തി. അപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റൊക്കെ കാണിക്കണം. അവർ നമ്മളെ ചെക്ക് ചെയ്തിട്ടാണ് അങ്ങോട്ട് കയറ്റി വിടുള്ളൂ. അല്ലെങ്കിൽ രണ്ട് സൈഡിലും ബോട്ട് ഇറങ്ങി ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി ചെയേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അവർ ആ ബോട്ടിൽ കൊള്ളുന്ന ആൾക്കാർക്കാണ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒത്തിരി നമുക്ക് ഓവറായിട്ടോ അങ്ങനെ ക്രൗഡഡ് ആയിട്ടൊന്നും ബുക്ക് ചെയ്യാൻ പറ്റില്ല. അവർ ആ ഇതൊക്കെ എത്ര നമ്പേഴ്സാണ് എടുക്കുള്ളൂ. ഇതാ ഞങ്ങൾ എത്തി ബ്രൗൺസി ഐലൻഡിൽ പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചെക്കിംഗ് ഉണ്ട്. ഇതൊരു കാസിലിൻ്റെ ഗസ്റ്റ് എൻട്രൻസിൻ്റെ സൈഡിലുള്ള ഗാർഡനാണ് നിങ്ങൾ കാണുന്നത്. അതാണ് കാസിലിൻ്റെ ഗസ്റ്റ് എൻട്രൻസ് ആണ്. അവിടുന്ന് ഞങ്ങളപ്പുറത്തെ സൈഡിലുള്ള വഴി കൂടിയാണ് പോണേ. കാസിലിലേക്കൊന്നും കയറിയില്ല. അതുപോലെ തന്നെ അതാണ് കാസിൽ. ഈ ബ്രൗൺസി ഐലൻഡാണ് സ്കൗട്ടിങ്ങിൻ്റെ ബർത്ത് പ്ലേസ് എന്ന് പറയപ്പെടുന്നത്. അതാണ് ബർത്ത് പ്ലേസ് ഓഫ് സ്കൗട്ടിംഗ് ആണ് ബ്രൗൺസി ഐലൻഡിൽ. അപ്പോൾ അത് കണ്ടുപിടിച്ചത്, ഈ സ്കൗട്ടിങ് കണ്ടുപിടിച്ചത് ലോർഡ് ബേഡൻ പവൽ എന്ന് പറഞ്ഞ ആളെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ലോർഡ് ബേഡൻ പവലിൻ്റെ ഒരു സ്റ്റാച്യൂയും ഡിസ്ക്രിപ്ഷനും അതുപോലെ തന്നെ സ്കൗട്ടിൻ്റെ സ്ലോഗനും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഐലൻഡിൻ്റെ അകത്ത്. അതുപോലെ ഞാൻ കുറച്ച് കുട്ടികളെയൊക്കെ കണ്ടു. ഇങ്ങനെ സ്കൗട്ടാണ്ട് യൂണിഫോമാണോന്ന് അറിയില്ല, അതുപോലെയൊക്കെ തോന്നി എനിക്ക്. യൂണിഫോമൊക്കെ എടുത്ത് കുറേ കുട്ടികളൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നതും കണ്ടു. എനിവേ, അത് കാരണം സ്കൂളുള്ള ദിവസമല്ല, അപ്പോൾ അവരിവിടെ നിന്ന് വന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ വാക്ക് തുടങ്ങുന്നത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ലോർഡ് ബേഡൻ പവലിൻ്റെ സ്റ്റാച്യു. ആ കാസിലിൻ്റെ വാളാണ്, ഭിത്തിയാട്ടോ നിങ്ങൾ കാണുന്നത്. അതിൻ്റെ സൈഡിൽ കൂടിയാണ്. ഇതൊരു പൈൻ ട്രീ ആണ്. അതിനകത്ത് ഇങ്ങനെ പൈൻ കോൺസ് ഉണ്ടായിരിക്കുന്നത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതാ കാസിലിൻ്റെ മതിലാട്ടോ നിങ്ങൾ കണ്ട സൈഡിൽ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ നടന്നു പോവാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ബീ ഫ്ലവറിൽ വന്നിരിക്കുന്നത് കണ്ടു. അപ്പോൾ എനിക്കിങ്ങനെ നേച്ചറും ബീസും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കുറച്ച് നോട്ടീസ്, സാധാരണ ആൾക്കാർ നോട്ടീസ് ചെയ്യുന്നതൊക്കെ കൂടുതൽ നോട്ടീസ് ചെയ്യാറുണ്ടോ സംശയമുണ്ട്. അപ്പം അതൊക്കെയാണ് എൻ്റെ സിമ്പിൾ ജോയ്സ് ഓഫ് ലൈഫ്. അങ്ങനെയല്ല. അപ്പം ഞങ്ങളിവിടെ ഡോർസെറ്റ് വൈൽഡ് ലൈഫ് സെൻറ്ററിൽ ബേർഡ് ഹൈറ്റ്സ് ഒക്കെ കാണാനായിട്ട് ആ പാത്തിൽ കൂടെ നടന്നു തുടങ്ങുകയാണ്. ഇടയ്ക്ക് ഏതോ ഒരു ബേർഡിനെയൊക്കെ കണ്ടു കേട്ടോ, പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതാണ് ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റ് പോലെ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇതൊരു ഷെഡിലാണ്, ഷെഡിൽ കൂടിയാണ് ഞങ്ങൾ നോക്കി കാണുന്നത്. അപ്പം ഇതിങ്ങനെ ബേർഡ്സിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നുമില്ല.
ബേർഡ്സിന് ഡിസ്റ്റർബ്ഡ് ആയിട്ട് തോന്നുന്നില്ല എന്ന് നമുക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ ഒരു നല്ല ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി, ഒരു ഷെഡ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇങ്ങനെ വിൻഡോസ് ഉണ്ടാക്കി ആ വിൻഡോസിൽ കൂടിയാണ് നമ്മൾ പുറത്തേട്ട് നോക്കി കാണുന്നത്. അപ്പോൾ അങ്ങനെ ആ വീട് ആ ഷെഡ് ഹൈഡ് ചെയ്യാൻ വേണ്ടി അവരിങ്ങനെ കുറേ റീഡ്സൊക്കെ ഇങ്ങനെ സൈഡിൽ നട്ടിട്ടുണ്ട്, നാച്ചുറലായിട്ട് തോന്നാൻ വേണ്ടി. ഇത് മാൻ മെയ്ഡ് ആണെന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് കുറച്ച് സ്പീഡ് ചെയ്തത് കാരണം ഇത് കുറേ കുറേ ലോങ് വീഡിയോ ആയിട്ട് എനിക്ക് തോന്നി. ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ട് കണ്ടിങ്ങനെ ബോറടിച്ചാലോ എന്ന് ഓർത്ത് ഞാനിങ്ങനെ കുറച്ച് സ്പീഡ് ചെയ്താണ് ആ ഏരിയ. അതാണ് പെട്ടെന്ന് പെട്ടെന്ന് പോണതായിട്ട് നിങ്ങൾക്ക് തോന്നണം ചില ചില ഏരിയാസൊക്കെ. ഇവിടെ ഞങ്ങൾ കണ്ടത് ഈ ബേർഡാണ് മെയിനായിട്ട് കണ്ടത്. പക്ഷേ അപ്പുറത്തെ ഹൈഡിലുള്ള ചില ബേർഡ്സും ഇവിടെ വന്നിരിക്കുകയാണ്. നെക്സ്റ്റ് ഹൈഡ് ട്രെൻ ഹൈഡാണ്. അവിടുത്തെ ബേർഡ്സും ഇവിടെ ഞങ്ങൾ കണ്ടു. ഇനി ഒരു മനോഹരമായ കാഴ്ചയാണ്. സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ബേർഡ്സിനെ കണ്ട് അതിൻ്റെ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ കാണാമെന്ന് പറഞ്ഞാൽ ഒരു നല്ല അനുഭവമായിട്ട് എനിക്ക് തോന്നി. ഞാനുള്ള എൻ്റെ ഇത് വെച്ചാട്ടോ പറയുന്നത്, പലർക്കും പല ഇഷ്ടങ്ങളല്ലേ. ഇനിയപ്പോൾ ഞങ്ങൾ ഈ അടുത്ത ട്രെൻ ഹൈഡിലേക്ക് പോവാണ്. ഇവിടെ സ്പൂൺ ബിൽസൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ എല്ലാം ഒന്നും കണ്ടില്ല, നേരത്തെ പറഞ്ഞ പോലെ. ഞാനിങ്ങനെ ഇരിക്കാൻ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നതാണ് നിങ്ങൾ കാണുന്ന. ഞാൻ ഷെഡിൽ കയറി ഇരിക്കാൻ. ഇതാണ് ട്രെൻ ഹൈഡ്. ഇവിടെ ഇങ്ങനെ പിന്നെ പക്ഷികൾ ചുണ്ടിലൊക്കെ മീനൊക്കെ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. മീനൊക്കെ പിടിച്ചുകൊണ്ട് വന്ന്. ഇനി നല്ലൊരു മനോഹരമായ ഇവിടെ ബൈനോക്കുലേഴ്സൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടെ അടുത്ത് കാണണമെങ്കിൽ ബൈനോക്കുലേഴ്സൊക്കെ അവിടെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണണമെങ്കിൽ ഈ സമയത്ത് തന്നെ വരണം. സ്പ്രിങ് സമ്മർ ടൈമിൽ വന്നാൽ മാത്രമാണ് ഇതെല്ലാം കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഒരു റെഡ് സ്ക്വിറലും ഉണ്ടെന്നാണ് ഈ പറയുന്നത്. ഞങ്ങൾ കണ്ടില്ല, ഞങ്ങളുടെ വാക്കിലൊന്നും. ഈ ഐലൻഡിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആണ് ട്രെൻ ഹൈഡ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം നമുക്കിങ്ങനെ അതുപോലെ ശരിക്കും നാച്ചുറലായിട്ട് ബേർഡ്സ് ഇട്ടിപ്പോൾ നമ്മളെ പേടിക്കുന്നുമില്ല, നമ്മളവിടെ ഉണ്ടെന്ന് അറിയുന്നുമില്ല, എന്നാൽ നമുക്ക് കാണുകയും ചെയ്യാം. അപ്പം അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതാണ് ട്രെൻ.
അപ്പോൾ ഇവിടെ നിങ്ങൾ കാണുമ്പോൾ നമുക്ക് വൈൽഡ് ലൈഫ് ട്രസ്റ്റിൻ്റെ, അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ ഇത് ഐലൻഡിൻ്റെ ഭാഗമായിട്ടല്ല, നാഷണൽ ട്രസ്റ്റിൻ്റെ അല്ല, ഇത് വൈൽഡ് ലൈഫ് ട്രസ്റ്റിൻ്റെ വേറൊരു ഐലൻഡിലുള്ളതാണ്, പക്ഷെ വേറൊരു സൈഡിലായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ കാണുമ്പോൾ നിങ്ങൾ കയറാതെ പോകരുത്. ഇവിടെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ബേർഡ്സിനെയെല്ലാം കാണാം. ഞങ്ങൾക്കിവിടെ കയറണോ വേണ്ടിയെന്ന് ഞങ്ങൾ ആദ്യം ഇങ്ങനെ ചിന്തിച്ചു, ഐലൻഡ് കാണാൻ പറ്റില്ല മുഴുവൻ, ഇവിടെ കയറണോ. പിന്നെ ഞങ്ങൾ മുഴുവൻ കണ്ടില്ല, ഞങ്ങൾ പകുതിയാണ് കണ്ടുള്ളൂ. ഇതൊരു 1 അവർ വാക്കുണ്ടെന്നാണ്, 45 minutes to 1 hour വരെ നടക്കാൻ ദൂരമുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടെ. ഞങ്ങളാകെ 2 ഹൈഡ് ഔട്ട്സാണ്, ലുക്ക് ഔട്ട്സ് എന്ന് പറയുന്നത്, ലുക്ക് ഔട്ട്സാണ് കണ്ടുള്ളൂ. പിന്നെ സാധാരണ ഇവിടെ കാണുന്ന ബേർഡ്സ് അല്ല, ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു ഈ സമയത്ത് നെസ്റ്റിങ്ങിനായിട്ട്. അതുപോലെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ അങ്ങനെ ഇറങ്ങി വന്ന സമയത്ത് റോബിനെ കണ്ടു കേട്ടോ. റോബിനെ എനിക്ക് ഒരിക്കലും ഇതുപോലെ ഞാൻ വീഡിയോ പലപ്പോഴും ഫോട്ടോ എടുക്കാൻ വീഡിയോ ഇത്ര അടുത്ത് ഞാനിതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ചെല്ലുമ്പോഴേ പറഞ്ഞു ഇന്നിതിവിടെ അനങ്ങാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം എനിക്കൊരു റോബിനെ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റി. പിന്നെ അതുപോലെ ഈ ഐലൻഡിൽ നല്ല വലിയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ, എത്ര കൊല്ലം പഴക്കമുള്ളതാണോ എന്തോ. പിന്നെ ഈ ഇവിടെ ഒരു ലില്ലി പോണ്ട് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ലില്ലി പോണ്ട് ഇങ്ങനെ അങ്ങനത്തെ ഒരു ഐലൻഡിൽ ലില്ലി പോണ്ട് കാണുമ്പോൾ ഒരു വലിയൊരു ആശ്വാസം പോലെ എനിക്ക് തോന്നിയിട്ടോ. കാരണം ഇവിടെ സാധാരണ UK അങ്ങനെ ലില്ലി, നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി ഇല്ലേ ലില്ലീസൊക്കെ കാണാൻ, ഇവിടെ നിന്നൊന്നും അങ്ങനെ വളരെ റെയറായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ഇത് വളരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്തൊരു നിറയെ ലില്ലീസൊക്കെ ഉണ്ടായിരുന്നത്. ഒരു മീഡിയം സൈസ് പോണ്ടാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളവിടെ കുറച്ച് നേരം അതിൻ്റെ സൈഡിൽ ബെഞ്ചൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഇരുന്നു. എൻ്റെ കുട്ടികളൊക്കെ കുറച്ച് കല്ലൊക്കെ എടുത്തെറിഞ്ഞു. അതൊക്കെ ഇങ്ങനെ ഞാൻ കാണുന്നത് ഒരു ഐറിസ് എന്ന് പറഞ്ഞ ചെടിയാട്ടോ. അതിൻ്റെ പൂക്കളുണ്ടാവുന്ന സീസൺ അങ്ങ് ജസ്റ്റ് കഴിഞ്ഞു, അല്ലെങ്കിൽ അതിനകത്ത് നിറയെ പൂക്കളുണ്ടായേനെ. അവരങ്ങനെ കുറച്ച് കല്ലൊക്കെ എറിഞ്ഞു ഇവിടെ നിന്ന് കളിച്ചു. അവർക്ക് അങ്ങനെ അവർക്കൊരു പോണ്ട് കണ്ടതിൻ്റെ സന്തോഷം. ഇനി ഞാൻ പറഞ്ഞാൽ എൻ്റെ അടുത്തിരിക്കാൻ ഒരു ബെഞ്ചൊക്കെ ഉണ്ടായിരുന്നു. നടന്ന് നടന്നൊന്ന് ഇരിക്കണമെങ്കിൽ ഇവിടെയൊക്കെ വന്നിരിക്കാം. പിന്നെ ഇവിടെ ഒരു വില്ലേജിൻ്റെ റൂയിൻസും എല്ലാം ഉണ്ടെന്നാണൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊന്നും ഞങ്ങൾക്ക് കാണാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ വെള്ള കളർ ലില്ലിയും പിങ്ക് കളർ ലില്ലി ഫ്ലവേഴ്സുമാണ് മോസ്റ്റ്ലി പോണ്ടിൽ ഉണ്ടായിരുന്നത്. പിന്നെ ചില മിക്സഡ് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതും നിങ്ങളെപ്പോഴും എപ്പോഴും കാണുന്നില്ല, എല്ലാത്തിനും ഒരു സീസൺ ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേട്ട് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്കൊരു ലേക്ക് പോലെ കാണാം. പക്ഷെ അങ്ങോട്ട് എൻട്രി ഇല്ല. അവിടെ വൈൽഡ് ലൈഫിനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടി അങ്ങോട്ട് അവർ എൻട്രി അലൗഡ് അല്ല. പിന്നെ ഇത് വേറെ ഒരു പാത്താണ്. ഈ പാത്തിൽ കൂടിയാണ് ഞങ്ങളവിടെ നിന്ന് ലില്ലി പോണ്ടിൻ്റെ അവിടുന്ന് നിയർലി 30 മിനിറ്റ്സ് നടന്നാലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്ന ഈ കടയുടെ ഇവിടെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു ക്യാമ്പ് സൈറ്റ് റിസപ്ഷനാണ്. ഇവിടെയാണ് ഇവിടെ കടകളുള്ളത്. അപ്പോൾ ഇവിടെ ടോയ്ലറ്റ്രീസും അതുപോലെ തന്നെ കുറച്ച് കഴിക്കാൻ ആവശ്യമുള്ള സ്നാക്കൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഞാൻ വേറൊരു ബേർഡിനെ കണ്ടു. അതുപോലെ തന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ഇവിടെ UK-യിലുള്ള എല്ലാ സ്ഥലങ്ങളിലും നമുക്കൊരു പള്ളി കാണാം. പള്ളി മാത്രമല്ല, അവിടെ കുർബാനയുണ്ട്, അവിടെ മാസും ഉണ്ടായിരുന്നു. കുർബാനയായിട്ടല്ല ഇവിടെ നടത്തുന്നത്. സാധാരണ ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് ചർച്ചിൽ ഇങ്ങനെ ബൈബിൾ വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യലും പിന്നെ ഹിംസുമാണ് സാധാരണ. കുർബാന മാസത്തിലൊരിക്കലൊക്കെ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇതാ ഇവിടെ ആ ബേർഡ്, ഞാൻ ആദ്യം കണ്ട ബേർഡ്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന, നടക്കാൻ ഇഷ്ടമുള്ളവർക്കെല്ലാം റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വളരെ റിലാക്സിങ്. ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ധൃതി കൂട്ടാതെ ശരിക്കും കൂടെ കുറച്ചും കൂടെ സാവധാനത്തിൽ കണ്ടു തീർക്കാം. ഇതാണ് ഞങ്ങളങ്ങനെ ബ്രൗൺസി ഐലൻഡിലെ കാഴ്ചകൾ കണ്ട് കഴിയാറായി. അതുപോലെ നിങ്ങൾ ആദ്യം കണ്ട ഒരു പച്ച ബസ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് നേരത്തെ പ്രീ ബുക്ക് ചെയ്താൽ മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ ബോട്ടിൽ കയറി തിരിച്ച് പോകുകയാണ്. അപ്പോൾ ഇങ്ങനെ ബോട്ടിലേക്ക് കയറി തിരിച്ച് സാൻഡി ബാങ്ക്സിലേക്ക് 5 മിനിറ്റ്സ് ദൂരത്തിലേക്ക് പോകുകയാണ്. അപ്പോൾ ഇതാന്ന് തോന്നുന്നു സാൻഡി ബാങ്ക് ബീച്ച്. ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയില്ല. അപ്പോൾ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ഒത്തിരി സ്ഥലങ്ങളുള്ള ഒരു പ്ലേസാണ് ഡോർസെറ്റ്. അപ്പോൾ ഞാൻ പോണ വഴിക്ക് കുറച്ച് താച്ച്ഡ് വീടും കൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇത് ഡോർസെറ്റിൽ നിന്ന് കുറച്ചങ്ങ് മാറി ഡെവണോട് അടുത്താണ് കേട്ടോ. ഇങ്ങനെ താച്ച്ഡ് റൂഫ് വെച്ച് കുറച്ച് വീടുകളും എന്നൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇനിയും വീഡിയോ ഒക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറ്റ്ലീസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റൊന്നും ചെയ്തില്ലെങ്കിലും ലൈക്ക് ചെയ്യാനെങ്കിലും മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം കാണും വരെ ബായ്. അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഡെവണിലേക്ക് പോവുകയാണ്.
ഇനി മിക്കവാറും അടുത്ത വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടുന്നത്. ഇതൊരു nature video. ബൈ.